ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം സ്കന്ധം 9, ഒമ്പതാം അധ്യായം, ഗംഗാവതരണം. ശ്രീശുകൻ പറഞ്ഞു: ഗംഗയെ കൊണ്ടുവരുവാൻ ഒട്ടേറെക്കാലം അംശുമാൻ തപസ്സു ചെയ്കിലും കാര്യം സാധിക്കാതെ മരിച്ചുപോയി. മകൻ ദിലീപനും കാലഗതി പൂണ്ടാൻ അതേവിധം ചെയ്തു മഹാതപസ് അദ്ദേഹത്തിൻ പുത്രൻ ഭഗീരഥൻ. പ്രസന്ന മുന്നിൽ വന്നോതി ഗംഗാദേവി തരാം വരം. സുവിനീതൻ തൻ്റെ ലക്ഷ്യം പറകെ ദേവി ചൊല്ലിനാൾ: ആരു താങ്ങും ഭൂമിയിലൻ പതനത്തിൻ്റെ വേഗത? താങ്ങായികിൽ ഞാൻ ഭൂമി പിളർന്നെത്തിയേക്കും രസാതലം. വരില്ല ഞാൻ പാരിൽ, വന്നാൽ പാപമെന്നിലിടും നരർ. ഞാൻ എങ്ങു തള്ളുമാ പാപം, ചിന്തനീയമതല്ലയോ? ഭഗീരഥൻ പറഞ്ഞു: ന്യാസി ബ്രഹ്മിഷ്ഠർ സാധുക്കൾ ശാന്തരാം ലോകപാവനർ തൊട്ടാൽ പോം നിൻ പാപം അവർക്കുള്ളിൽ ഹരിവസിക്കയാൽ. ദേഹിക്കാത്മാവായ രുദ്രൻ വഹിക്കും നിന്റെ വേഗത. വിശ്വവാസസിൻ്റെ ഊടും പാവുമായുള്ള നൂലവൻ. ശ്രീശുകൻ പറഞ്ഞു: എന്നോതിയ ഭൂപൻ അല്പകാലം ചെയ്ത തപസ്സിനാൽ രാജൻ സന്തുഷ്ടനായി തീർന്നിതവനിൽ ഭഗവാൻ ശിവൻ. ചെയ്യാം നിൻഹിതം എന്നോതി സർവലോകഹിതൻ ശിവൻ. ധരിച്ചു മൂർധാവിൽ വിഷ്ണുപാദപൂതയെ ഗംഗയെ. ലോകപാവനിയെ കൊണ്ടുവന്നാൻ ഋഷി ഭഗീരഥൻ സ്വന്തം പിതൃക്കൾ വെണ്ണീറായി കിടക്കും ദിക്കിലേക്കുടൻ. വായുപോൽ പോം രതിയുടെ വഴി ശുദ്ധീകരിക്കവേ പുറകെ പാഞ്ഞിടും ഗംഗ സാധിച്ചു ഭസ്മസേചനം. ദ്വിജദണ്ഡന പാപത്താൽ വെണ്ണീറായി തീർന്ന മന്നവർ ജലസ്പർശ മുഹൂർത്തത്തിൽ പൂകി സ്വർഗം മഹീപതേ. ഗംഗ ഭസ്മം തൊട്ടതിനാൽ ജീവൻ വിണ്ണേറിയെങ്കിൽ നാം സശ്രദ്ധം അവളെ പൂജിച്ചാൽ ഫലം പറയേണമോ? സംശുദ്ധൻ മുനിമാരാരിൽ സശ്രദ്ധം മനമൂന്നവേ ദുസ്ത്യജം മെയ്യുപേക്ഷിച്ചു സാത്മ്യം നേടുന്നു വിഷ്ണുവിൽ. ഹരിപാദോത്ഭൂതയാമാ ഭവനാശിനി വെൺപുഴ. പറഞ്ഞേൻ അവൾ തൻ മാഹാത്മ്യം ഞാൻ എന്തുണ്ടതിൽ പരം. ശ്രുതൻ ഭഗീരഥസുതൻ തൽപുത്രൻ നാഭനെന്നൊരാൾ സിന്ധുദ്വീപൻ തൽസുതനാണ് അയുതായുസ്സു തൽസുതൻ. അക്ഷവിദ്യ കൊടുത്ത് അശ്വവിദ്യ നേടി തദർഭകൻ ഋതുപർണൻ നളനിൽ നിന്ന് ഋതുപർണന്റെ പിന്മുറ. സർവകാമൻ സുദാസൻ സൗദാസനും മദയന്തിയെ വേട്ടമിത്രസഹൻ തന്നെ അത്രേ കൽമാഷവാദനും.
വസിഷ്ഠശാപാൽ രക്ഷസ് ഈ കർമ്മദോഷി അപുത്രനും. രാജാവ് പറഞ്ഞു, ഗുരുവെന്തിന്നു ശപിച്ചു സൗദാസനെ വിശിഷ്ടനെ? രഹസ്യമൊന്നുമില്ലെങ്കിൽ കേൾക്കാനാശിപ്പു ചൊൽക നീ. ശ്രീശുകൻ പറഞ്ഞു, ഒരു രാക്ഷസനെ കൊന്നു സൗദാസൻ പണ്ടു വേട്ടയിൽ. വിട്ടു സോദരനെ പക്ഷേ വിദ്വാന്നു പക വീട്ടണം. വേഷം മാറി പാചകനായി ചെന്നെത്തി രാജധാനിയിൽ. വിളമ്പിനാൻ വസിഷ്ഠന്നു നരമാംസം ഭജിച്ചവൻ. ക്രുദ്ധനായി ഭഗവാൻ പെട്ടെന്ന് അഭക്ഷ്യങ്ങൾ വിളമ്പവേ ഉടൻ ശപിച്ചാൻ ഈ ഭൂപൻ ദൃഢം രാക്ഷസനായി വരും. സത്യം ഗ്രഹിച്ചു പന്തീരാണ്ടാക്കി ശാപത്തെയെങ്കിലും നൃപനേന്തി ഗുരുവിനെ ശപിക്കാൻ നീർകുടന്നയിൽ. മദയന്തി തടുക്കെത്തൻ കാലിൽ താൻ തീക്ഷ്ണമാജലം വീഴ്ത്തി. പാർവിൺ ദിക്കുകളും ജീവനിർഭരമാകയാൽ കൽമാഷ നീലാംഘ്രി രക്ഷസവൻ കാട്ടിൽ ചരിക്കവേ കണ്ടാനേതോ വിപ്രമിഥുനങ്ങൾ തൻ സംഗമം നൃപ. ക്ഷുധാർത്തൻ വിപ്രനെ ചെന്നു പിടിക്കെ പത്നി ചൊല്ലിനാൾ ദീന, രക്ഷസല്ല ഭവാൻ ശരിക്കൊരു മഹീപതി. ഇക്ഷ്വാകുക്കളിൽ വീരൻ നീ മദയന്തിക്കു കാന്തനും അധർമ്മം ചെയ്യാതെ വിട്ടുതരികൻ കാന്തനെ പ്രഭോ. മർത്യദേഹം സർവപുരുഷാർത്ഥദായകമല്ലയോ? സർവാർത്ഥവധമായി തീരുമതിനാലീ വധം നൃപ. ഇവനോ ബ്രാഹ്മണൻ വിദ്വാൻ തപശീല ഗുണാന്വിതൻ. മറഞ്ഞെല്ലാറ്റിലും വാഴും മഹാപുരുഷനെ സ്വയം സർവഭൂതാത്മഭാവത്തിൽ പൂജിക്കാൻ വെമ്പും അന്തണൻ. എങ്കിലീ ബ്രഹ്മർഷിവരൻ രാജർഷീശ്വരൻ അങ്ങയാൽ അച്ഛനാൽ പുത്രനെന്നോണം വധ്യനോ പറയൂ പ്രഭോ. അപാപനി ശ്രോത്രിയനെ സാധുവീ ബ്രഹ്മവാദിയെ വധിച്ചാൽ ഗോവധം ചെയ്ത നീചൻ നീ സജ്ജനപ്രിയ. ഇവനെ കൂടാതെനിക്കു ജീവിക്കാൻ ഇച്ഛയില്ല ഹേ. തിന്നാലും ഇവനെ തിന്നും മുമ്പെന്നെ ശവതുല്യയെ. അനാഥ പോൽ പത്നി കേണപേക്ഷിച്ചിട്ടും തിന്നു വിപ്രനെ. ശാപം ഗ്രസിച്ച സൗദാസൻ പശുവെ പുലിയെന്ന പോൽ. ഗർഭാധാനേച്ഛുവെ തിന്ന നരഭോജിയെ ആ ദ്വിജ ഗതികെട്ടുള്ളു ചുട്ടങ്ങു ശപിച്ചാൾ കുപ്തയ സതി. കാമാർത്ത ഞാനെൻ പതിയ ദുർമതേ കൊന്നു തിന്ന നീ മഹാപാപി മരിക്കും മൈഥുനത്താലെന്നു കണ്ടു ഞാൻ. ഏവം മിത്രസഹൻ ശപ്തനാകെ പതിപരായണ തദസ്ഥി തീയിൽ പ്രക്ഷേപിച്ചിട്ട് അനുഷ്ഠിച്ചാൾ ഉടന്തടി. പന്തീരാണ്ടു കഴിഞ്ഞപ്പോൾ ശാപമുക്തൻ സ്വപത്നിയെ മൈഥുനാർത്ഥം സമീപിക്കെ തടഞ്ഞാൾ ശാപമോർത്തവൾ. സൗദാസൻ സ്ത്രീസുഖം വിട്ട് അപ്രജനായെന്നു കർമ്മണ തദർത്ഥിതൻ ബീജാധാനം ചെയ്തു തൽപ്രിയയിൽ ഗുരു. പറഞ്ഞു കേൾപ്പേൻ. ഏഴാണ്ടാൽ മദയന്തി പറായികയാൽ ഉദരത്തിൽ വസിഷ്ഠൻ കല്ലിടിക്ക ജാതൻ അശ്മകൻ. തൽപുത്രനെ കാത്തരുളാൻ സ്ത്രീകൾ ചുറ്റുമിരിക്കയാൽ നാരീകവചനായി മൂലകനുമാ വംശരക്ഷകൻ. തദർഭകൻ ദശരഥൻ അവൻ നൈടവിടൻ മകൻ. പിന്നെ ക്രമാൽ വിശ്വസഹൻ ഖട്വാംഗൻ ചക്രവർത്തിയും. സുരാർത്ഥിതൻ അവൻ വിണ്ണിൽ ദൈത്യരെ കൊന്നു ദുർജയൻ മരിക്കാറായെന്നറിഞ്ഞു പുരത്തിൽ ധ്യാനലീനനായി. ബ്രഹ്മജ്ഞാനികളാനെൻ്റെ കുലദൈവങ്ങൾ മോക്ഷവും രാജ്യം ഭൂമി സുതൻ ഭാര്യ ജീവനും സാരമില്ലമേ. ബാല്യത്തിലും അധർമ്മത്തിൽ മനസ്സു നീലൊരിക്കലും കണ്ണിൽപ്പെട്ടില്ല ഉത്തമ ശ്ലോകനൊഴിച്ചൊരു വസ്തുവും. മുപ്പാരിന്നീശ്വർ ദേവന്മാർ തന്ന ദിവ്യവരത്തെയും മേടിക്കാൻ തോന്നിയിലെനിക്കു സർവഭൂതാത്മസക്തിയാൽ. ധീവൃത്തികളടങ്ങാത്തൂ സുരരും ചിത്തസംസ്ഥനെ പ്രിയാത്മാവിനെ നമ്പാറില്ലെന്തപ്പോൾ അന്യർതൻ സ്ഥിതി. ഈശന്റെ മായാപ്രകൃതങ്ങളായ ഗുണങ്ങൾ ഗന്ധർവപുരോപമങ്ങൾ പുറത്തു തള്ളിക്കരൾ വിശ്വകർത്താവങ്കലർപ്പിച്ചു നമസ്കരിപ്പേൻ. നാരായണാകൃഷ്ടമായ ബുദ്ധി കൊണ്ട് ഇതുറച്ചവൻ അജ്ഞാനജന്യഭാവങ്ങൾ കൈവിട്ട് ഏകാഗ്രചിത്തനായി സുസൂക്ഷ്മമാം പരബ്രഹ്മമശൂന്യം ശൂന്യകൽപ്പിതം ഭഗവാനാം വാസുദേവൻ തന്നെയായി തീർന്നിതാ നൃപൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.